തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ജനകീയ ആസൂത്രണ പദ്ധതിയിലും ഉൾപ്പെടുത്തി ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച ചേരക്കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ജനകീയ ആസൂത്രണ പദ്ധതിയിലും ഉൾപ്പെടുത്തി ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച ചേരക്കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളപ്പൊക്കമുണ്ടാവും, വരൾച്ചയുണ്ടാവും. വെള്ളപ്പൊക്കം കൊണ്ടുള്ള ദുരിതം വല്ലാതെ അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ഇപ്പം നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ് വയനാട് വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമുണ്ടായി നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇപ്പോഴും നൂറുകണക്കിന് ആളുകളുടെ ശവശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം നമുക്ക് കണ്ടെത്താൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമുക്കൊരു ഭാഗത്തുണ്ടാകുമ്പോൾ വെള്ളത്തിൻ്റെ കുറവും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരൾച്ച വരൾച്ച വരികയാണ് തരത്തിൽ. ഒരേ സമയത്ത് തന്നെ വരൾച്ചയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറുകയാണ്. അത് പ്രധാനമായിട്ടും കാലാവസ്ഥയിലൊക്കെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളാണ്. ആ വ്യതിയാനം മനസ്സിലാക്കിക്കൊണ്ട് വെള്ളം സംരക്ഷിക്കേണ്ടതാണ് എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് നല്ലപോലെ മുന്നോട്ട് വയ്ക്കാൻ കഴിയും. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് വെള്ളം സംരക്ഷിച്ച് നിർത്താൻ കഴിയുമോ അവിടെയെല്ലാം തന്നെ വെള്ളം സംരക്ഷിച്ച് നിർത്തേണ്ടത് ഭാവിയിൽ നമ്മൾ കുടിവെള്ളത്തിനും അതുപോലെ കാർഷിക ആവശ്യത്തിനും അത്യന്താപേക്ഷിതമായി മാറും എന്നുള്ള കാര്യം നാം നല്ലപോലെ തിരിച്ചറിയണം. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മുടെ ചേരക്കുളത്തിൻ്റെ പണി പൂർത്തീകരിച്ചപ്പോൾ നമ്മൾ ആ സങ്കല്പമാണ് നടപ്പിലാക്കുന്നത്. ഇവിടെയുള്ള കൃഷിക്കാർക്കും അതുപോലെ തന്നെ മറ്റ് മനുഷ്യർക്കും ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ ശേഖരിച്ച് നിർത്താൻ കഴിയുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു. മുൻ എം എൽ എയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ കുളം നേരത്തെ പ്രിയങ്കരനായ എം പി സൂചിപ്പിച്ച പോലെ ഇതിനെ സംരക്ഷിക്കേണ്ടത് ഇനി ഈ നാട്ടിലെ നല്ല മനസ്സുകളാണ്. സർക്കാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഇത് എത്തിച്ചു തരാൻ വേണ്ടിയുള്ള ഇടപെടലും നിർമ്മിക്കാനുള്ള ശ്രദ്ധയുമെല്ലാം ഉണ്ടാക്കി തന്നാലും ഇവിടുന്ന് തുടർന്ന് അങ്ങോട്ട് നമ്മുടെ പ്രദേശത്തേത് നമ്മുടെ കുളമാണ്, നമുക്ക് കൃഷിക്കും കുടിവെള്ളത്തിനും എല്ലാം ഉപയോഗപ്പെടുന്ന കുളമാണ് എന്ന് നല്ല ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പ്രദേശത്തെ നിവാസികൾക്കാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ മനോഹരമായ കുളം നിർമ്മിച്ചപ്പോൾ ഇനി പുറമേ ഉള്ള ആളുകൾ, നേരത്തെ എം പി പറഞ്ഞ പോലെ നടക്കാൻ വരുന്നവരുണ്ടാവും, വൈകിട്ട് കുളം കാണാൻ വരുന്നവരുണ്ടാവും, ഇവിടെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കാൻ വരാൻ വരുന്നവരുണ്ടാവും, ഇനി സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്താൻ എന്ന് പറഞ്ഞ് വരുന്നവരുണ്ടാവും. ഇത് പല സ്ഥലത്തും സംഭവിക്കാറുണ്ട്. പക്ഷേ കുട്ടികളെ അങ്ങനെ രക്ഷിതാക്കൾ വിട്ടു കഴിഞ്ഞാൽ കുളമുണ്ട് പോയി കുളിച്ചോളൂ എന്ന് പറഞ്ഞ് വിട്ട് പിന്നീട് നമ്മൾ തന്നെ ദുഃഖിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവട്ടെ. പക്ഷെ അതെല്ലാം നല്ലപോലെ ശ്രദ്ധിച്ച് എല്ലാവർക്കും ഗുണം കിട്ടുന്ന രീതിയിലുള്ള ഒരു ശ്രദ്ധയും ഒരു ഐക്യം ഈ നാട്ടിൽ രൂപപ്പെടുത്തിയെടുക്കണം. ആർക്കും ഒരു ആപത്ത് വരാതെ എല്ലാവർക്കും ഇത് അനുഭവിക്കാൻ വേണ്ടിയുള്ള നല്ല ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
Pazhayannur block M G N R E G S A E Sunoj report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രമണി തലച്ചിറ, A K Unnikrishnan, block panchayat member A E Govindan, ward മെമ്പർമാരായ സന്ദീപ് കോന്നനാഥ്, ശ്രീജ രാമചന്ദ്രൻ, P M Mustafa, K V Prakashan, block panchayat secretary Alfred Sojan, joint secretary Baby Vatsala, ഗ്രാമപഞ്ചായത്ത് secretary M N Sherif, assistant secretary T A Khalid, M G N R E G S A E Muhammad Rafi തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നടത്തണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ചും തൊഴിൽ ദിനങ്ങൾ ഉപയോഗിച്ചും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിലെ ഫണ്ട് ഉപയോഗിച്ചും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ചേരക്കുളം എന്ന ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. നിർമ്മാണ പ്രവൃത്തികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ തന്നെ ഏകദേശം കഴിഞ്ഞിരുന്നെങ്കിലും ഈ കുളത്തിനോട് ചേർന്ന് ഒരു മൂന്ന് വൻ പൂളമരങ്ങൾ വിവിധ സമയങ്ങളിലായി കൊമ്പുകളെല്ലാം ഒടിഞ്ഞു വീഴുകയും അതോടൊപ്പം തന്നെ അത് അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഈ കാര്യം ചർച്ച ചെയ്യുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ.
C C V news, Panjal.